Hello everyone, welcome back. നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയില് എം സി ജെയിലെ കട്ട് ഓഫിന്റെ ഒരു അനാലിസിസ് ആണ് ചെയ്യുന്നത്. അതായത് നമുക്കൊരിക്കലും കട്ട് ഓഫ് എക്സ്പെക്റ്റഡ് ഇത്രയാണ് എന്നുള്ളത് കൃത്യമായിട്ട് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റൂല. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അല്ലെ? നമ്മുടെ കട്ട് ഓഫ് എന്ന് പറയുന്ന എലമെന്റിനെ ബാധിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇത്തവണ എം സി ജെയുടെ എക്സാം എല്ലാവരും ഒരു മോഡറേറ്റ് ആയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോ നമ്മുടെ എക്സാമിന്റെ ഒരു ഡിഫിക്കൽട്ടി ലെവല്, എത്രത്തോളം കുട്ടികൾ അതിൽ പെർഫോം ചെയ്തിട്ടുണ്ട്, ഇതിനൊക്കെ അനുസരിച്ചിട്ട് എന്ത് ചെയ്യും, ഡിഫറെന്റ് കാറ്റഗറിയിൽ കട്ട് ഓഫ് മാറിക്കൊണ്ടിരിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു എന്താണ് ആ ഒരു കട്ട് ഓഫ് എന്ന് പറയുന്നത്. അതാണ് നമ്മുടെ ബെഞ്ച് മാർക്ക് എന്ന് പറയുന്നത് അല്ലെ? നമുക്കിപ്പം പുതുതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത പി എച്ച് ഡി അടക്കം മൂന്ന് കട്ട് ഓഫുകളാണ് നെറ്റ് എക്സാമിനുള്ളത്. ഫസ്റ്റ് we have ഏറ്റവും കുറവ് മാർക്ക് പി എച്ച് ഡിയുടെ കട്ട് ഓഫിനായിരിക്കും, അല്ലെങ്കിൽ പി എച്ച് ഡി ആയിരിക്കും. പിന്നെ നമുക്ക് വരുന്നത് അതിന് മുകളിലുള്ള P H D and NET ആണ്. പിന്നെ വരുന്നത് J R F NET P H D എന്ന് പറയുന്ന എലിജിബിലിറ്റി, അതിനായിരിക്കും ഏറ്റവും ഹൈ കട്ട് ഓഫ് എന്ന് പറയുന്നത്. ഇപ്പൊ ടോപ്പ് വൺ പെർസെന്റേജിനാണ് ജെ ആർ എഫ് കിട്ടുക എന്നാണ് നമ്മൾ പറയാറുള്ളത്. ബട്ട് ഇപ്പൊ പി എച്ച് ഡിയും കൂടെ വന്ന സമയത്ത് ആ ഒരു വൺ പെർസെന്റേജ് എന്നുള്ള രീതിയിൽ വൺ പെർസെന്റേജ് എന്നുള്ളത് ചുരുങ്ങുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. സോ ഈ പറഞ്ഞ മൂന്ന് കാറ്റഗറി അല്ലെങ്കിൽ മൂന്ന് ബെഞ്ച് മാർക്കാണ് യു ജി സി അല്ലെങ്കിൽ ഈ ഒരു എൻ ടി എ നെറ്റ് എക്സാമിന് പ്രധാനമായിട്ടും വരുന്നത്. സോ ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ നമ്മുടെ കട്ട് ഓഫ് എന്ന് പറയുന്നതിന് ഡിസൈഡ് ചെയ്യുന്ന ഒരുപാട് ഫാക്ടേഴ്സ് അവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണ എന്തായാലും കട്ട് ഓഫ് കുറവായിരിക്കും എന്നുള്ളത് നമുക്ക് ടേമിന്റെ മുന്നേ പറയാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പൊ ഏകദേശം നമ്മുടെ സ്റ്റുഡൻസിന്റെ ഒക്കെ ഒരു സ്കോർ, അതിന്റെ അനാലിസിസ്, അതുപോലെ തന്നെ എന്താണ് ബാക്കി ഡിഫറെന്റ് ആയിട്ടുള്ള ഇന്ത്യ മുഴുവൻ എഴുതുന്ന ഒരു എക്സാം ആണല്ലേ. സോ നമ്മളുടെ സ്റ്റുഡൻസിന്റെ മാത്രം സ്കോർ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, കട്ട് ഓഫ് ഒരിക്കലും പ്രഡിക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റൂല. സോ എന്താണ് അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ചെയ്യുന്നത് എന്നറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ആകാംക്ഷ ഉണ്ടാവും. നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ ഈ ഒരു എന്താ പറയാ ജൂൺ ടേമിൽ എക്സാമിന്റെ ഒരു കട്ട് ഓഫിന്റെ ഏകദേശം എങ്ങനെ ആയിരിക്കാം എന്നുള്ളതിന്റെ ഒരു ധാരണ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അത് വെറുതെ പറയല്ല, ലാസ്റ്റ് ഒരു ആറ് ടേം, ആറ് കോൺസിക്യൂട്ടീവ് ടേംസിലെ കട്ട് ഓഫിനനുസരിച്ചിട്ട് എന്താണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ വരാൻ സാധ്യത എന്നുള്ളത് പറയാ മാത്രമാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോ ഓൾറെഡി കുറച്ച് ഡിസ്ക്ലൈമർ പറയാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. ഇനി നിങ്ങളുടെ ഒരു പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോവാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഏത് സ്കോർ ആണ് ടാർഗറ്റ് ചെയ്യേണ്ടത്, നിങ്ങളുടെ കാറ്റഗറി അനുസരിച്ച് നിങ്ങൾ ജനറൽ ആണെങ്കിൽ, ഇ ഡബ്ല്യു എസ് ആണെങ്കിൽ, S C, S T, O B C, അതുപോലെ തന്നെ പി ഡബ്ല്യു ഡിയിലെ ഡിഫറെന്റ് കാറ്റഗറീസിലാണ് നിങ്ങൾ വരുന്നതെങ്കിൽ ഈ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ, അല്ലെങ്കിൽ ഇപ്പോ ജനറൽ കാറ്റഗറിയുടെ cut off J R F cut off ഇരുന്നൂറ്റി ഇരുപതാണെങ്കിൽ നിങ്ങൾ ഇരുന്നൂറ്റി ഇരുപതിനപ്പുറത്തേക്ക് ടാർഗറ്റ് ചെയ്ത് പഠിക്കണം എന്നുള്ളൊരു ഐഡിയ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ടും ഈ ഒരു വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അതല്ലാതെ ഈ ടേമിൽ ഇതായിരിക്കും കട്ട് ഓഫ് എന്നുള്ളത് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടല്ല.
ആൻഡ് ഓൾറെഡി പറഞ്ഞതുപോലെ തന്നെ കട്ട് ഓഫിനെ ഡിറ്റർമൈൻ ചെയ്യുന്ന ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. എത്രത്തോളം ആൾക്കാർ അതിൽ അപ്പിയർ ചെയ്തു, അതുപോലെ തന്നെ എക്സാമിന്റെ ഡിഫിക്കൽട്ടി ലെവൽ എന്താണ്, ഡിഫറെന്റ് ആയിട്ടുള്ള കാറ്റഗറി അല്ലെ. നമുക്ക് തന്നെ അറിയാം പി ഡബ്ല്യു ഡിയിലാണെങ്കിൽ കുറച്ച് കുറവാണ്, അതുപോലെ തന്നെ ജനറൽ കാറ്റഗറിക്ക് കമ്പാരിറ്റീവ്ലി കുറച്ച് ഹൈ കട്ട് ഓഫ് ആണ് വരുന്നത്. അങ്ങനെ ഒരുപാട് ഫാക്ടേഴ്സ് ഇതിന് ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് പറഞ്ഞു. സോ ഈ പറഞ്ഞതുപോലെ നിങ്ങൾക്കൊരു റഫ് ഐഡിയ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ഒരു കട്ട് ഓഫ് അനാലിസിസ് നടത്തുന്നത്. ഇതിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ടേമും ഒരുപാട് നമ്പേഴ്സും കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഇവിടെ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് കഴിഞ്ഞിട്ടുള്ള എക്സാം എന്ന് പറയുന്നത് ഡിസംബർ ട്വന്റി ട്വന്റി ഫോർ ആണ് അല്ലെ. അതിന്റെ ഒരു കട്ട് ഓഫ് ആണ് ആദ്യം കൊടുത്തിട്ടുള്ളത്. ഡിഫറെന്റ് കളേഴ്സിലാണ് J R F, NET, P H D കൊടുത്തിട്ടുള്ളത്. അതില് ജെ ആർ എഫിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് അൺറിസർവ്ഡ് കാറ്റഗറിന് ഇരുന്നൂറ്റി പതിനാറും ഒ ബി സിക്ക് ഇരുന്നൂറ്റി നാലും ഇ ഡബ്ല്യു എസ് ഇരുന്നൂറ്റി പത്തും എസ് സി നൂറ്റി തൊണ്ണൂറും എസ് ടി നൂറ്റി തൊണ്ണൂറ്റി രണ്ടുമായിരുന്നു. ഇതാണ് ഏറ്റവും ലാസ്റ്റ് നിലനിന്നിട്ടുള്ള കട്ട് ഓഫ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് വരാനുള്ളത് ജൂൺ ട്വന്റി ട്വന്റി ഫൈവ് എക്സാമിന്റെ കട്ട് ഓഫ് ആണ്. എന്തായാലും റിസൾട്ട് ഈ ഒരു മന്തിൽ തന്നെ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. എൻ ടി എ ലാസ്റ്റ് ടേമിൽ എന്താണോ ഏകദേശം അതുപോലെ തന്നെയാണ് ആ ഒരു പോക്ക് എന്ന് പറയുന്നത്. സോ അതുകൊണ്ട് തന്നെ ആൻസർ കീ ലാസ്റ്റ് ടൈമിൽ നാലാമത്തെ ദിവസം വന്നു, ഈ ടൈമിൽ ഏഴാമത്തെ ദിവസം വന്നു. ഇനിയിപ്പോ റിസൾട്ട് ആണെങ്കിൽ നമ്മൾ ഈ ഒരു ജൂലൈയിൽ തന്നെ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. സോ റിസൾട്ടിന്റെ കൂടെ ആയിരിക്കും മിക്കവാറും എന്ത് ചെയ്യുന്നുണ്ടാവുക, ഇത്തവണത്തെ കട്ട് ഓഫ് വരുന്നുണ്ടാവുക. അപ്പോഴാണ് നമുക്ക് എന്താണ് ഫൈനൽ കട്ട് ഓഫ് എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. സോ ഞാൻ പറഞ്ഞതുപോലെ ഡിസംബർ ട്വന്റി ട്വന്റി ഫൈവില് ജെ ആർ എഫിന്റെ കട്ട് ഓഫ് ഡിഫറെന്റ് കാറ്റഗറീസിന് കൊടുത്തിട്ടുണ്ട്. അതിൽ പി ഡബ്ല്യു ഡി തന്നെ ഡിഫറെന്റ് കാറ്റഗറീസ് വരുമ്പോൾ ഒരുപാടായി പോയിട്ട് നിങ്ങൾ കൺഫ്യൂസ്ഡ് ആവണ്ടെന്ന് വിചാരിച്ച് കൊടുത്തിട്ടുള്ളതാണ്, കൊടുക്കാതിരുന്നിട്ടുള്ളതാണ്. സോ അതിന്റെ പി ഡി എഫുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആക്കി തരാം. എല്ലാ കാറ്റഗറീസിന്റെയും നിങ്ങൾക്ക് കൃത്യമായിട്ട് നോക്കാം. ആ പി ഡി എഫ് വെച്ചിട്ട് നിങ്ങൾ ജസ്റ്റ് കൺട്രോൾ എഫ് അടിച്ചിട്ട് സെർച്ച് ചെയ്താൽ മതി. മാസ് കമ്മ്യൂണിക്കേഷൻ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പെർട്ടിക്കുലർ കാറ്റഗറിക്ക് ജെ ആർ എഫിനും നെറ്റിനും പി എസ് ഡിക്കും എത്രയാണ് സ്കോർ എന്നുള്ളത് കറക്റ്റ് ആയിട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ അതിനപ്പുറത്തേക്ക് നമ്മൾ അച്ചീവ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാലാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുക, നമുക്ക് ഈ ഒരു എന്താ പറയാ നെറ്റ് ആണെങ്കിലും ജെ ആർ എഫ് ആണെങ്കിലും പി എച്ച് ഡി ആണെങ്കിലും അത് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുക. ആൻഡ് നമുക്കറിയാം ഈ രണ്ട് ടേമിലായിട്ടാണ് നമുക്ക് പി എച്ച് ഡി എന്ന് പറയുന്ന എലിജിബിലിറ്റി വന്നിട്ടുള്ളത്. അതിനു മുമ്പേ ഡിസംബർ ട്വന്റി ട്വന്റി ത്രീ വരെ നമുക്ക് പി എച്ച് ഡി വന്നിട്ടില്ല. സോ പി എച്ച് ഡി വരുന്നതിന് മുമ്പും പി എച്ച് ഡി വന്നതിന് ശേഷവും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഇൻക്രീസ് കട്ട് ഓഫുകളിൽ കാണാൻ വേണ്ടിയിട്ട് പറ്റും. കാരണം നമുക്ക് ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും, ട്വന്റി ട്വന്റി ത്രീ ഡിസംബറിൽ ജെ ആർ എഫ് അൺറിസർവ്ഡിന് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് മാർക്ക് ഉള്ളതാണ്. അടുത്ത ഒരു വർഷം അല്ലെ, ഒരു ടേം കഴിഞ്ഞ് അടുത്തൊരു ടേം ആകുമ്പോഴത്തേക്കും ആ ഒരു cut off increased to two sixteen എന്ന് പറയുന്നത്. So there's a huge difference അല്ലെ. അപ്പൊ കറക്റ്റ് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. അതായത് നൂറ്റി എൺപത്തി രണ്ട് ഡിസംബർ ട്വന്റി ട്വന്റി ത്രീയിൽ ഉണ്ടായ ഒ ബി സിന്റെ ജെ ആർ എഫിന്റെ കട്ട് ഓഫ് ആണ് പിന്നീട് അത് ഇരുന്നൂറ് മാർക്കായിട്ടുള്ളത്. സോ നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ടത് എന്തായാലും ഇരുന്നൂറ് അതിൽ കൂടുതൽ അല്ലെങ്കിൽ ഇരുന്നൂറ്റി പതിനാറിനടുത്ത് തന്നെയാണ് ഈ ഒരു ടേമിലും നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ടത് ജെ ആർ എഫിന്റെ കേസിൽ.
അതുപോലെ തന്നെ നെറ്റിന്റെ കേസ് ആണെങ്കിൽ ലാസ്റ്റ് ടേമിൽ കമ്പാരിറ്റീവ്ലി ഈ ഒരു ടേമുമായി വെച്ച് നോക്കുമ്പോൾ അത്യാവശ്യം ഡിഫിക്കൽട്ടി ലെവൽ കൂടിയിട്ടുള്ള ഒരു എക്സാം ആണെങ്കിൽ പോലും കുട്ടികൾ നന്നായിട്ട് പെർഫോം ചെയ്തതുകൊണ്ടായിരിക്കാം നെറ്റിന്റെ കട്ട് ഓഫും അത്യാവശ്യം നല്ല രീതിയിൽ ഹൈ ആയിട്ടുണ്ട്. സീ the difference, ഇവിടെ നൂറ്റി അമ്പത്തി നാല് എന്നുള്ള നെറ്റാണ്, നെറ്റിന്റെ ആ ഒരു ബെഞ്ച് മാർക്കാണ്. ഡിസംബർ ട്വന്റി ട്വന്റി ഫോറിലേക്ക് വരുമ്പോഴത്തേക്ക് അത് നൂറ്റി എഴുപത്തി എട്ടായിട്ട് ഇൻക്രീസ് ചെയ്തിട്ടുള്ളത്. സോ മൊത്തത്തില് പി എച്ച് ഡി വന്നതിന് ശേഷം നമുക്കൊരു ഇൻക്രീസിങ് പാറ്റേൺ തന്നെയാണ് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. സ്റ്റിൽ നമുക്ക് പറയാൻ പറ്റില്ല എന്തായാലും കട്ട് ഓഫ് കൂടുമെന്നുള്ളത്. ഞാൻ പറഞ്ഞതുപോലെ കുട്ടികളുടെ പെർഫോമൻസും ഒക്കെ അനുസരിച്ച് എന്ത് ചെയ്യാം, കട്ട് ഓഫിൽ ഡിഫറൻസ് വരാം എന്നുള്ളതാണ്. ഇ ഡബ്ല്യു എസ് ആണെങ്കിലും ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും നൂറ്റി എൺപത്തി രണ്ട് എന്നുള്ളതാണ് ഇരുന്നൂറ്റി പത്തായിട്ട് മാറിയിട്ടുള്ളത്. ജെ ആർ എഫിന്റെ cut off S C S T കാറ്റഗറിയിലൊക്കെ difference വന്നിട്ടുണ്ട്. നൂറ്റി എഴുപത് നൂറ്റി തൊണ്ണൂറ് ആവുകയും നൂറ്റി അറുപത്തി എട്ട് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ആവുകയും ചെയ്തിട്ടുണ്ട്. സോ ഈ ഒരു ടേം ഡിഫറൻസ് ഞാൻ കാണിച്ചു തന്നത് പി എച്ച് ഡി വന്നതിന് ശേഷം നല്ല രീതിയിലുള്ള ഹൈക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മളുടെ ജെ ആർ എഫിന്റെയും നെറ്റിന്റെയും സ്കോറിൽ വന്നിട്ടുണ്ട് എന്നുള്ളത് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. ഈ പറഞ്ഞ പോലെ ബാക്കി കാറ്റഗറീസ് ടെൻഷൻ ആവണ്ട, നിങ്ങളുടെ എല്ലാവരും പി ഡബ്ല്യു ഡി ആണ് നിങ്ങളുടെ കാറ്റഗറി എങ്കിലും എല്ലാ അടങ്ങിയിട്ടുള്ള ഒരു പി ഡി എഫ് നിങ്ങൾക്ക് as soon as possible available ആക്കും. അപ്പൊ അതിലൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ കട്ട് ഓഫ്, നിങ്ങളുടെ മാർക്ക് എത്രയായിരുന്നു, ഇനി ഞാൻ എത്ര ടാർഗറ്റ് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചൊക്കെയുള്ള കൃത്യമായിട്ടുള്ള ഐഡിയ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. സോ ഇതാണ് മൊത്തത്തിലുള്ളൊരു ഫ്രെയിം എന്ന് പറയുന്നത്. നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും അല്ലെ, ജെ ആർ എഫിന് മുന്നേ ഇരുന്നൂറ്റെട്ട് ഇരുന്നൂറ്റി ഇരുന്നൂറ് എന്നുള്ള രീതിയിലൊക്കെ മുന്നേ ഉണ്ടായിരുന്നു. പിന്നീട് അത് കുറഞ്ഞു വരുന്ന ഒരു പാറ്റേൺ കണ്ടു, നൂറ്റി എൺപത്തി രണ്ടിലേക്കും ഇവൻ നൂറ്റി എഴുപതിലേക്കൊക്കെ നെറ്റിന്റെ ഒരു സംഗതി പോകുന്നത് കണ്ടു. ജെ ആർ എഫ് ആണെങ്കിലും എന്താണ് നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലേക്കും പിന്നീട് അത് നല്ല രീതിയിൽ കുറഞ്ഞു നൂറ്റി തൊണ്ണൂറ്റി രണ്ട് നൂറ്റി എൺപത്തിരണ്ട് എന്നുള്ള രീതിയിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ബട്ട് ഇപ്പം നമ്മൾ കാണുന്നത് ഒരു ഇരുന്നൂറിന് മുകളിൽ അല്ലെങ്കിൽ എന്താണെങ്കിലും എസ് സി ആണെങ്കിലും എസ് ടി ആണെങ്കിലും ഒക്കെ ഒരു നൂറ്റി തൊണ്ണൂറിന് മുകളിൽ എന്താണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യണം എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഇത്തവണത്തെ ഒരു പ്രഡിക്ഷൻ ആയിട്ടല്ല ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ലാസ്റ്റ് ടേമിലെ ഒരു കട്ട് ഓഫിന് അടുപ്പിച്ച് തന്നെയാണ് നമുക്ക് പ്രതീക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റുക. ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, അടുത്തടുത്ത രണ്ട് ടേം നമ്മൾ അനലൈസ് ചെയ്യാണ്. ഓക്കെ, ജൂൺ ട്വന്റി ട്വന്റി ഫോറും ഡിസംബർ ട്വന്റി ട്വന്റി ഫോറും. ഇത് അനലൈസ് ചെയ്യുന്ന സമയത്ത് അൺറിസർവ്ഡിന്റെ കട്ട് ഓഫിൽ യാതൊരു മാറ്റവും ഇല്ല. എന്നാൽ ഒ ബി സിൻ്റെത് എന്താണ്, നാല് മാർക്ക് കൂടിയിട്ടാണുള്ളത്. അതുപോലെ തന്നെ ഇവിടെ വരുന്ന സമയത്ത് എത്രയാണ്, എട്ട് മാർക്ക് കൂടിയിട്ടുണ്ട്. ഇത് സെയിം ആയിട്ട് നിലനിന്നു. ഇതെന്താണ്, ഇവിടെ നല്ല രീതിയിൽ ഒരു ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ചേഞ്ച് വന്നു. അപ്പൊ ഒരിക്കലും നമുക്ക് എന്ത് പറയാൻ പറ്റില്ല, ഒരു രണ്ട് മാർക്ക് അല്ലെങ്കിൽ നാല് മാർക്ക് ആയിരിക്കും കൂടാ, അത് നമുക്ക് ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നതല്ല. എന്നാൽ പോലും ഇതിനടുത്തൊക്കെയാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ടത്. പറഞ്ഞ പോലെ ഒന്നെങ്കിൽ ഒരു മൂന്നോ നാലോ ക്വസ്റ്റ്യൻസിന്റെ മാർക്ക്, അതായത് ആറോ എട്ടോ അല്ലെങ്കിൽ രണ്ടോ മാർക്ക് കൂടാനുള്ള ഒരു സാധ്യതയാണ്, അല്ലെങ്കിൽ എന്താണ് അവിടെ കുറയാനുള്ള ഒരു സാധ്യതയാണ് നമ്മൾ കാണുന്നത്.
അപ്പോ എസ് സിയുടെ ഒക്കെ ആ ഒരു ജെ ആർ എഫിന്റെ സ്കോർ അതുപോലെ റിട്ടൈൻ ചെയ്ത സ്ഥിതിക്ക് ചിലപ്പോൾ അതുപോലെ റിട്ടൈൻ ചെയ്യാനും മതി. സോ നിങ്ങളുടെ എല്ലാവരുടെയും കൺഫ്യൂഷൻസ് മനസ്സിലാവും. സ്വാഭാവികമായിട്ടും ഉണ്ടാവുന്നതാണല്ലേ, കട്ട് ഓഫ് വരുന്നത് വരെ ഇനിയൊരു ടെൻഷനാണ്. ബോർഡറിലാണോ ഞാൻ നിൽക്കുന്നത്, ഇനി എനിക്ക് കിട്ടുമോ? ചിലപ്പോൾ ലാസ്റ്റ് ടേമില് ജെ ആർ എഫിന്റെ അതേ കട്ട് ഓഫിൽ നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ കുറച്ച് ടെൻഷൻ കൂടുതലായിരിക്കും. സോ ആരും ടെൻഷൻ അടിക്കണ്ട. ഇത് ഞാൻ ഓൾറെഡി പറഞ്ഞതുപോലെ ഓൾ ഇന്ത്യ ലെവലിലുള്ള ഒരു കോമ്പറ്റീറ്റീവ് എക്സാം ആണ്. ഇവിടെ എന്താണ്, നമ്മളുടെ ആ ഒരു പഠനം മാത്രമല്ല, നമ്മളുടെ ആ ഒരു എക്സാം ഹാളിലുള്ള മാനേജ്മെന്റ് അടക്കമുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിനെ നിർണ്ണയിക്കുന്നുണ്ട്. ലാസ്റ്റ് ടൈമിലൊക്കെ നോക്കുകയാണെങ്കിൽ എം സി ജെയിൽ ഈ പറഞ്ഞിട്ടുള്ള ഇരുന്നൂറ്റി നാല് കട്ട് ഓഫിലേക്ക് ഒരു ക്വസ്റ്റ്യന് എത്താതെ പോയിട്ടുള്ള ഒരുപാട് പേരുണ്ട്. ബട്ട് അവരൊന്നും പഠനം ക്വിറ്റ് ചെയ്തിട്ടില്ല, വീണ്ടും എന്ത് ചെയ്തിട്ടുണ്ട്, പഠനം റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ അതുപോലെ നിങ്ങൾ വളരെ പോസിറ്റീവായിട്ട് തന്നെ ഇതിനെടുക്കുക. നമുക്ക് റിസൾട്ട് വരുമ്പോൾ ആണ് കൃത്യമായിട്ടുള്ള കട്ട് ഓഫ് അറിയാൻ വേണ്ടിയിട്ട് പറ്റുക. ആൻഡ് ഇത് അതിന്റെ ഒരു ഗ്രാഫാണ്, ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മാത്രമാണ് എത്രത്തോളം അതെന്ത് ചെയ്തിട്ടുണ്ട്, കൂടിയിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾക്കൊരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് December twenty twenty three and June twenty twenty ഫോറിൽ ഈ ഒരു ഗ്രാഫ് വെച്ചിട്ട് ജസ്റ്റ് റെപ്രസെന്റ് ചെയ്തിട്ടുള്ളതാണ് ഡിഫറെന്റ് കാറ്റഗറീസിനെ കാണിക്കാൻ വേണ്ടിയിട്ട്. സോ ഇവിടെ ഈ പറഞ്ഞിട്ടുള്ള നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഇവിടെ ഇരുന്നൂറ്റി പതിനാറായി എന്നുള്ളതും നൂറ്റി എൺപത്തിരണ്ട് ഇരുന്നൂറായി എന്നുള്ളതും അതുപോലെ തന്നെ വീണ്ടും നൂറ്റി എൺപത്തിരണ്ട് ഇരുന്നൂറ്റി രണ്ട് എന്നുള്ളതിലേക്ക് പോയിട്ടുണ്ട്. നൂറ്റി എഴുപത് നൂറ്റി തൊണ്ണൂറാവുകയും നൂറ്റി അറുപത്തി എട്ട് നൂറ്റി എഴുപത്തി എട്ട് ആവുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പൊ പറഞ്ഞത് ജെ ആർ എഫിന്റെ കേസ് മാത്രമാണ്. സോ എന്താണ്, കട്ട് ഓഫ് കൂടാനുള്ളൊരു സാധ്യത തന്നെ നമ്മൾ എക്സ്പെക്ട് ചെയ്യുക എന്നുള്ളതാണ്. Then മൊത്തത്തിൽ നമുക്കറിയില്ല അല്ലെ, ഇന്ത്യയിലെ മൊത്തം ആൾക്കാർ എം സി ജെയിൽ എങ്ങനെ പെർഫോം ചെയ്തു എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് ഐഡിയ ഇല്ല. സ്റ്റിൽ എന്താണ്, നിങ്ങൾ അടുത്തൊരു എക്സാമിലേക്ക് ഇപ്പൊ തന്നെ പ്രിപ്പറേഷൻ നന്നായിട്ട് സ്റ്റാർട്ട് ചെയ്യുക. എപ്പോഴും എക്സാം കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് തോന്നുന്നൊരു കാര്യമാണല്ലേ, ശേ പഠിച്ചിരുന്നെങ്കിൽ എന്തായാലും കിട്ടുമായിരുന്നു എന്നുള്ളത്. അല്ലെങ്കിൽ അത്യാവശ്യം നമുക്ക് ഫെമിലർ ആയിട്ടുള്ള ടേംസും ഒരുപാട് കൺസെപ്റ്റുകളൊക്കെ കാണുന്ന സമയത്ത് നമ്മൾ വിചാരിക്കുന്ന പഠിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും ഇത്തവണ ജെ ആർ എഫ് കിട്ടാൻ പറ്റിയൊരു എക്സാം ആയിരുന്നു എന്നുള്ളത്. അത് എക്സാം കഴിഞ്ഞിട്ട് തോന്നാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ എക്സാം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് അങ്ങനെ ഫീൽ ചെയ്തെങ്കിൽ ഡിസംബർ എക്സാമിലേക്കുള്ള ആ ഒരു പ്രിപ്പറേഷന്റെ ഗ്യാപ്പിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക എന്നുള്ളതാണ്. അതല്ലാതെ ഡിസംബർ എക്സാം കഴിഞ്ഞിട്ട് വീണ്ടും ചിന്തിക്കുകയാണ്, ഓ പഠിച്ചിരുന്നെങ്കിൽ കിട്ടുമായിരുന്നു എന്നുള്ള ചിന്ത കംപ്ലീറ്റ് മാറ്റുക. എപ്പോഴും പറയുന്നത് പോലെ ഈ ഒരു എക്സാമിന്റെ പ്രിപ്പറേഷന് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതിന്റെ ചുറ്റും കൊടുത്തിട്ടുള്ളത്. കൃത്യമായിട്ടുള്ളൊരു സ്റ്റഡി പ്ലാൻ ഉണ്ടാവുക. ഇനി നിങ്ങൾക്ക് സ്റ്റഡി പ്ലാൻ സ്റ്റിക്ക് ഓൺ ചെയ്ത് പഠിക്കാൻ പറ്റാത്ത ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് സ്റ്റഡി പ്ലാൻ ഒഴിവാക്കാം. ബട്ട് ഡെയിലി കൺസിസ്റ്റന്റ് ആയിട്ട് പഠിക്കുന്നുണ്ട് എന്നുള്ളത് എൻഷുർ ചെയ്യുക. Then എക്സാമിന്റെ ഒരു പാറ്റേൺ ചേഞ്ചിലൊക്കെ നമുക്ക് അത്യാവശ്യം വേണ്ട ഒരു കാര്യമാണ് നമ്മൾ എക്സ്ട്രാ റീഡിങ് കൊടുക്കുക. കൃത്യമായിട്ട് ഷോർട്ട് നോട്ട് ഉണ്ടാവുക, അത് എക്സാമിന്റെ സമയത്ത് നമുക്ക് റിവൈസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലായിരിക്കുക. P Y Qs maximum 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 practice ചെയ്യുക. ഇത്തവണത്തെയൊക്കെ ക്വസ്റ്റ്യൻസ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ചില ക്വസ്റ്റ്യൻസ് പി വൈ ക്യൂന്ന് വളരെ ഡയറക്റ്റ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. നമ്മുടെ ഓർമ്മയുള്ള ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എന്താണ്, Central Bureau of Communication two thousand സെവൻറ്റീനിൽ establish ചെയ്തത് ഏതൊക്കെ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ മേർജ് ചെയ്തുകൊണ്ടാണ്.
അതുപോലെ തന്നെ ഒരുപാട് ക്വസ്റ്റ്യൻസ് കൃത്യമായിട്ട് എല്ലാം ഓർത്തെടുക്കാൻ പറ്റുന്നില്ലെങ്കിലും ഈവൻ സത്യജിത് റേ ഫിലിംസ്, അതിന്റെ ക്രൊണോളജി, ഇതൊക്കെ നമ്മളോട് മുന്നേ ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിന്റെ ഒരു ഇമ്പാക്ട് നല്ല രീതിയിൽ ലാസ്റ്റ് എക്സാമിന് കണ്ടു. അതുകൊണ്ട് എല്ലാം അതുപോലെ വരണം എന്നില്ല. എന്നാലും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത് നമ്മൾ എക്സാം നല്ല രീതിയിൽ സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ പ്രാക്ടീസ് ടെസ്റ്റുകൾ എവിടെ നിന്നൊക്കെ അവൈലബിൾ ആണോ അത്തരത്തിലുള്ള ടെസ്റ്റുകളൊക്കെ ആക്സസ് ചെയ്യുക, നിങ്ങൾ പഠിക്കുക. Then first പറയേണ്ട കാര്യമായിരുന്നു സിലബസ് കവർ ചെയ്യുക. സിലബസ് കവർ ചെയ്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, അഡീഷണൽ ആയിട്ടുള്ള റീഡിങ്ങും കാര്യങ്ങളൊക്കെ നടത്തുക. കാരണം സിലബസ് കവർ ചെയ്യുന്നതുകൊണ്ട് മാത്രം കിട്ടൂല, ചുറ്റും പറഞ്ഞിട്ടുള്ള ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക, മോക്ക് ടെസ്റ്റ് പ്രാക്ടീസ് ചെയ്യുക, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതൊക്കെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് മാക്സിമം സിമ്പിൾ ആക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് എ ഐ ടൂളുകളൊക്കെ ഉണ്ടല്ലേ നമുക്കിപ്പം, അതിനൊക്കെ നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. കാരണം ഈ പറഞ്ഞിട്ടുള്ള എ ഐ ടൂളുകളൊക്കെ എല്ലാവർക്കും അവൈലബിൾ ആണ്, ഇവരൊക്കെ അവരുടെ പ്രിപ്പറേഷനിൽ യൂസ് ചെയ്യുന്നുണ്ടാവും. അതുകൊണ്ട് നമ്മൾ നമ്മളുടെ പ്രിപ്പറേഷനിൽ യൂസ് ചെയ്യുക, കുറച്ചുകൂടെ ഒന്ന് ഈസി ആയിട്ട് പഠിക്കുക, ഹാപ്പി ആയിട്ട് പഠിക്കുക. ഓക്കെ, then ഈ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് കംപ്ലീറ്റ് ഒരു റിവിഷനും കൂടെ നമുക്ക് ടോട്ടൽ ട്വന്റി മൊഡ്യൂൾസ് ഉണ്ട് അല്ലെ. ഒരു മാസം എടുത്ത് നമ്മൾ റിവൈസ് ചെയ്യുകയാണെങ്കിലും നമുക്ക് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും നമ്മളുടെ ആ ഒരു എക്സാമിലേക്ക്. ഇനി ഒരുപാട് ആലോചിച്ച് നിങ്ങൾ സമയം കളയാതെ ഡിസംബർ ട്വന്റി ട്വന്റി ഫൈവിലേക്കുള്ള preparation at the earliest start ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമുക്കിപ്പം ഐഫറിലുള്ള batch mission J R F premier എന്ന് പറയുന്ന ബാച്ചാണ്. ഇനി നമുക്ക് മാസം കൗണ്ട് ചെയ്താൽ ഇത് ജൂലൈ ആണ്. July, August, September, October, November, എന്തായാലും ഡിസംബർ ഒരു പകുതിക്കൊക്കെ ആയിരിക്കും എക്സാം. പോട്ടെ, എന്ത് പോയാലും നമുക്ക് അഞ്ച് മാസം കൃത്യമായിട്ടുണ്ട്. വളരെ സ്ട്രാറ്റജിക് ആയിട്ടുള്ള പ്രിപ്പറേഷൻ ആണ് ഐഫറിൽ. അതുകൊണ്ട് തന്നെയാണ് പ്രീമിയം ഫീച്ചേഴ്സ് ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇതിനെ പ്രീമിയർ ബാച്ച് എന്ന് നമ്മൾ പറയുന്നത്. സോ ഇവിടെ ഒരുപാട് പ്രീമിയം ഫീച്ചേഴ്സ് നമ്മളുടെ മുന്നിലുണ്ട്. കൃത്യമായിട്ട് സ്ട്രാറ്റജിക് ആയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ, മുന്നേ നമുക്ക് ലാസ്റ്റ് എക്സാം വെച്ച് നോക്കുമ്പോൾ ഒരു കൺഫ്യൂഷൻ മൊത്തത്തിൽ ക്രിയേറ്റ് ചെയ്തിരുന്നു, ഇത്രയും ടഫാണോ എം സി ജെ exam എന്നുള്ളത്. ബട്ട് ലാസ്റ്റ് ടേമിലേക്ക് അത് നോക്കുന്ന സമയത്ത് നമുക്ക് അത് കുറച്ചുകൂടെ ഈസി ആയി നമ്മൾ പഠിച്ച കൺസെപ്റ്റുകളൊക്കെ. അതുമല്ല ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാ മൊഡ്യൂളിനും ഈക്വൽ ഇമ്പോർട്ടൻസ് കൊടുത്തു. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അറിയാത്ത മൊഡ്യൂളും അറിയുന്ന മൊഡ്യൂളും ഒക്കെ എന്താണ് ഏകദേശം നമുക്ക് നോക്കി സ്കോർ ചെയ്യാൻ പറ്റും. ചിലതൊക്കെ ബേസിക് ഡെവലപ്മെന്റ് കമ്മ്യൂണിക്കേഷൻ ഒക്കെ ലാസ്റ്റ് എക്സാമിൽ കംപ്ലീറ്റ് ഒഴിവാക്കിയെങ്കിൽ പോലും ഇത്തവണ അതിൽ നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിച്ചു, അതും വളരെ ബേസിക് ആയിട്ടുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ്. അപ്പോൾ എന്താണ്, പഠിച്ചു കഴിഞ്ഞാൽ ഇത് ഒരിക്കൽ സ്കോർ ചെയ്യാൻ പറ്റും അല്ലെങ്കിൽ ക്രാക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളത് ഷുവറാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ചാറ്റ് ബോട്ട് ആയിട്ടുള്ള ഇമോന്റെ സപ്പോർട്ട് ഉണ്ടാവും. എപ്പോ വേണമെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ചോദിക്കാം. ട്വന്റി ഫോർ അവേഴ്സിന്റെ സപ്പോർട്ട് ഇമോ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഡെയിലി അസൈൻമെന്റ്സ് മെന്റേഴ്സ് നിങ്ങൾക്ക് ആപ്പ് ത്രൂ തരുന്നതായിരിക്കും. ഇപ്പൊ ഇപ്പൊ വണ്ണിലാണെങ്കിൽ പോഡ്കാസ്റ്റ് ക്ലാസ്സുകൾ കേട്ട് പഠിക്കാൻ പറ്റും. അമ്മമാർക്കൊക്കെ കുറച്ചുകൂടെ ഈസി ആയിട്ട് കിച്ചണിൽ ഇരുന്നിട്ടും അല്ലെങ്കിൽ കിച്ചണിൽ ഇരുന്നിട്ടല്ല കിച്ചണിൽ വർക്ക് ചെയ്യുന്ന സമയത്തും അതുപോലെയുള്ള വേറെ എന്തെങ്കിലും വർക്കിൽ എൻഗേജ്ഡ് ആവുന്ന ട്രാവൽ ചെയ്യുന്ന സമയത്തൊക്കെ ജസ്റ്റ് ഓഡിയോയിലൂടെ പേപ്പർ വണ്ണിന്റെ ക്ലാസ്സുകൾ കേൾക്കാൻ പറ്റും. സ്റ്റുഡന്റ് ഗ്രോത്ത് റിപ്പോർട്ട് നിങ്ങളുടെ കൃത്യമായിട്ടുള്ള പ്രോഗ്രസ് അനലൈസ് ചെയ്ത് തരും. നമ്മൾ എന്താണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള റെഫറൻസ് ടെക്സ്റ്റുകളെ കുറിച്ച് ഒരു ഐഡിയ ഉണ്ടാക്കി തരിക, അതിൽ വരുന്ന കൺസെപ്റ്റുകൾ എന്തൊക്കെ നമ്മൾ നോട്ട് ചെയ്യണം, ഇതിനെ ഒക്കെയുള്ള ഒരു അനാലിസിസ് മെന്റേഴ്സ് ത്രൂ തരുന്നതാണ്. എജു റീൽസ് എന്ന് പറയുന്നത് നമുക്ക് റീല് കാണാൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് അല്ലെ? അതിനുവേണ്ടി നമ്മൾ ഒരുപാട് ടൈം ഒരു ദിവസം സ്പെൻഡ് ചെയ്യുന്നുണ്ടാവുക. അത് നമ്മളുടെ ഒരു ലൈഫ് ഡിസൈഡ് ചെയ്യുന്ന ഒരു കാര്യത്തിലേക്കാണെങ്കിലോ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള എജു റീൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ സെൽഫ് അസസ്മെന്റ് ടെസ്റ്റുകൾ ലൈവുകൾക്ക് ശേഷം അവൈലബിൾ ആണ്. Then എക്സാമിന്റെ ഒരു സമയത്ത് P Y Q based blueprint, ഇപ്പൊ ലാസ്റ്റ് എക്സാമിന്റെ കംപ്ലീറ്റ് ഒരു അനാലിസിസിന്റെ ബേസിൽ ഏതൊക്കെയാണ് വളരെ ഇമ്പോർട്ടന്റ് എന്നുള്ള രീതിയിൽ നമ്മളൊരു ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യും, അത് നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നതാണ്. അപ്പൊ എന്തുകൊണ്ടും ക്വാളിഫൈ ചെയ്യാൻ നിങ്ങൾ കംപ്ലീറ്റ്ലി ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ ഈ ഒരു ടേമിൽ ഇപ്പൊ തന്നെ പഠിച്ചു തുടങ്ങിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. സോ എല്ലാവരും നന്നായിട്ട് പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകാം. അഡ്മിഷൻ എടുക്കുന്നില്ലെങ്കിലും സോറി നിങ്ങളുടെ പ്രിപ്പറേഷൻ വളരെ അടിപൊളിയായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോവുക. റിസൾട്ടിന് വേണ്ടിയിട്ട് എല്ലാവരും കട്ട വെയിറ്റിംഗ് ആയിരിക്കും അല്ലെ, എപ്പോഴാണ് റിസൾട്ട് വരിക. എൻ ടി എ പലപ്പോഴും ട്വിസ്റ്റ് തരാറുള്ളത് പോലെ തന്നെ മേ ബി ഏതെങ്കിലും ഒരു ദിവസം രാത്രിയൊക്കെ ആയിരിക്കും പെട്ടെന്ന് റിസൾട്ട് വരുന്നുണ്ടാവുക. അപ്പൊ അൺഎക്സ്പെക്ടഡ് ആയിട്ടുള്ള കാര്യങ്ങൾ തരിക എന്നുള്ളത് എൻ ടി എ പൊതുവെ ശീലിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. സോ അൺഎക്സ്പെക്ടഡ് ആയിരിക്കാം നമ്മളുടെ റിസൾട്ട് എന്ന് പറയുന്നത്. അതായത് ദിവസം റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന ദിവസം ചിലപ്പോൾ അൺഎക്സ്പെക്ടഡ് ആയിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിച്ച റിസൾട്ട് കിട്ടട്ടെ, അത് അൺഎക്സ്പെക്ടഡ് ആവണ്ട. നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നെറ്റോ ജെ ആർ എഫോ പി എച്ച് ഡി എലിജിബിലിറ്റി ഒക്കെ നിങ്ങൾക്ക് കിട്ടട്ടെ. സോ എല്ലാവരും പോസിറ്റീവായിട്ടിരിക്കുക, പ്രിപ്പറേഷൻ കണ്ടിന്യൂ ചെയ്യുക. All the very best.